എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇങ്ങനെ ഡിപ്രസ്ഡ് ആണ്, ഡിപ്രഷനാന്നൊക്കെ പറയും. ചിലർ സിംഗിൾ ആയതുകൊണ്ട് ഡിപ്രഷനാന്നൊക്കെ പറയും. ഓക്കെ, അത് മനസ്സിലാവും, മിണ്ടാൻ ആരും ഇല്ല അതുകൊണ്ടാണ് എന്ന് വിചാരിക്കാം. പക്ഷെ അല്ലാണ്ട് ഈ തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ ഡിപ്രഷനാണ് ഡിപ്രഷനാണെന്ന് പറയുന്ന ചിലരെ കണ്ടിട്ടുണ്ട്. ഒരു കാരണവും ഇല്ലാണ്ടൊക്കെ അങ്ങനെ പറയും. അതെന്താ അങ്ങനെ പറയുന്നത്?
ഒരു കാരണമില്ലാന്ന് നമുക്ക് തോന്നുക. ആക്ച്വലി അത് അവരുടേതായ കാരണങ്ങൾ അവർക്കുണ്ടാവും. ഇപ്പൊ മുകേഷ് അംബാനിയുടെ കാര്യം എടുക്കുക. മുകേഷ് അംബാനി ഇന്ത്യയിലെ ഏറ്റവും ധനികനായ ആളാണ് എന്ന് വെച്ചാൽ അയാൾക്ക് പ്രശ്നങ്ങളും വിഷമങ്ങളും ഇല്ല എന്നാണ് നിങ്ങൾ ധരിക്കുന്നത്? അല്ല, അയാൾക്ക് അയാളുടേതായ പ്രശ്നങ്ങളുണ്ട്. ഡിപ്രഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയത്തില്ല അയാളുടെ കണ്ടീഷൻ, മെന്റൽ സ്റ്റേറ്റ് എന്താണ്. പോളോ കൊയിലോയുടെ ഒരു പ്രസിദ്ധമായിട്ടൊരു ബുക്കുണ്ട്, വെറോണിക്ക ഡിസൈഡ്സ് ടു ഡൈ. അതിനകത്ത് നായിക വെറോണിക്ക എന്നാണ് പേര്. അവൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്നതാണ് അതിൻ്റെ ബേസിക് തീം. ആത്മഹത്യക്ക് ശ്രമിക്കുന്നത് എന്തിനാ? ചുമ്മാ, ഒരു കാര്യമില്ല. അവൾക്കൊരു സുപ്രഭാതത്തിൽ തോന്നുകയാണ് എനിക്ക് ആത്മഹത്യയാണോന്ന്. അങ്ങനെ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു, പരാജയപ്പെടുന്നു. അതാണ് അതിൻ്റെ ബേസിക് തീം. അപ്പോൾ അവൾക്ക് ഡിപ്രഷൻ വരാൻ അവൾക്ക് ഒരു ഡിപ്രസ്ഡ് സ്റ്റേറ്റിൽ ആണ് അവൾ ഇതിന് ശ്രമിക്കുന്നത്. അതിന് കാരണം എന്താ? ഒന്നുമില്ല, അവൾക്ക് ചെയ്യാനൊന്നുമില്ല എന്നൊരു തോന്നലാണ് അവളെ അതിലേക്ക് നയിച്ചത്. അപ്പം ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ടാവും. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു മെയിൻ ഇഷ്യൂ ഞാൻ കണ്ടേക്കുന്നതെന്ന് വെച്ചാൽ ടെക്നോളജി അവരുടെ വിരൽത്തുമ്പിൽ തന്നെയുണ്ട്. അവർ ജനിച്ചപ്പോൾ തന്നെ ജെൻസി, നിങ്ങളുടെയൊക്കെ ജനറേഷൻ എന്ന് പറയുന്നത് ജെൻസി ആണല്ലോ. 97 മുതൽ 2012 വരെയുള്ളവരാണ് ജെൻസി എന്ന് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ജെൻസിയുടെ പ്രശ്നം എന്ന് വെച്ചാൽ അവർ ജനിച്ചപ്പോഴേ മൊബൈലായിട്ടാണ് ജനിച്ചത്. മൊബൈൽ ബേബീസ് എന്ന് പറയാൻ വരാണ്. അപ്പോൾ ടെക്നോളജി അവരുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യാൻ, കണക്ഷൻ അവർക്ക് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും ബന്ധങ്ങൾ നശ്വരം എന്ന് പറയത്തില്ലേ നമ്മൾ, ഭയങ്കര ഷോർട്ട് ലൈഫാണ് ബന്ധങ്ങളിൽ. അപ്പോൾ ഈ ബന്ധങ്ങൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഈ നഷ്ടങ്ങളെ എടുക്കുന്നത്, അവർ ഫീൽ ചെയ്യുന്നത്. ചിലർക്കത് വളരെ വലിയ വലിയ വിഷമത്തിലേക്ക് നയിക്കും. ചിലർക്കത് ആ നോർമൽ അടുത്ത ആളെ കാണാം, അല്ലെങ്കിൽ അടുത്തൊരു കണക്ഷൻ ഉണ്ടല്ലോ എന്നൊരു തോന്നലായിരിക്കും. ചിലർക്കത് ഉള്ളിലേക്ക് കയറും. അങ്ങനെയാണ് പലർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ടുണ്ട്. അതും ഇപ്പോഴത്തെ നമ്മളുടെ ജനറേഷൻ്റെ പ്രശ്നം, നിങ്ങളുടെ ജനറേഷൻ്റെ ഒരു ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഭയങ്കര ഷോർട്ട് അറ്റൻഷൻ സ്പാനാണ്. അത് തന്നെ ഇവിടെയും പ്രതിഫലിക്കുന്നുണ്ട് ബന്ധങ്ങളിലും റിലേഷൻസിലും എല്ലാം. റിലേഷൻ തന്നെയാണ് ബന്ധം, റിലേഷൻസിൽ പ്രതിഫലിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താ പ്രശ്നം നിങ്ങൾക്ക്?
അല്ല, ഈ എല്ലാത്തിനും ഈ ഡിപ്രഷൻ ഡിപ്രഷൻ എന്ന് പറയും. ചിലർക്ക് അറിയില്ല അതിന്റെ അർത്ഥം എന്താണ് ഡിപ്രഷൻ എന്ന് അറിയത്തില്ല പലർക്കും. എന്നാലും വെറുതെ പറയാൻ ചിലർ ഭംഗിക്ക് പറയാം ഞാൻ ഡിപ്രഷനിലാണ് ഡിപ്രഷനിലാണെന്നൊക്കെ. അതുപോലെ തന്നെ ഈ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് ഡിപ്രസ്ഡ് ആവും.
ഈ ചിലർ സ്റ്റൈലിന് വേണ്ടി പറയുന്നത് അതൊരു ശരിയാണ്. കാരണം ഇപ്പം ഫോർ എക്സാമ്പിൾ, പണ്ട് ഈ സിഗരറ്റ് വലിക്കുന്നത്, സിഗരറ്റ് സ്മോക്കിങ്ങിൻ്റെ പരസ്യം സിനിമകളിൽ നിരോധിക്കാൻ കാരണം വെച്ചാൽ അത് ഒരു സ്റ്റൈലൈസ്ഡ് ആയിട്ട്, സിനിമകളിലല്ല, സിഗരറ്റിൻ്റെ പരസ്യം നിരോധിക്കാൻ കാരണം എന്ന് വെച്ചാൽ അത് സ്റ്റൈലൈസ്ഡ് ആയിട്ട് വലിക്കുമ്പോൾ അത് വലിക്കാൻ ആൾക്കാർക്ക് ഒരു ടെൻഡൻസി കൂടും. അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് വന്ന് വലിക്കുന്നത് കാണുമ്പോൾ, മദ്യപിക്കുന്നത് കാണുമ്പോൾ, സിഗരറ്റ് വലിക്കുന്നത് കാണുമ്പോൾ അവർക്ക് ടെൻഡൻസി കൂടും അതിനെ അവരെ അനുകരിക്കാനുള്ള. ഇപ്പോൾ ഈ ഡിപ്രഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബോളിവുഡിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആക്ട്രസ് ഇപ്പോൾ ചോദിച്ചാൽ ദീപികയാണ്, ദീപിക പദുക്കോൺ. ദീപിക പദുക്കോൺ തന്നെ ഓപ്പണായിട്ട് വന്ന് പറഞ്ഞു തനിക്ക് ഡിപ്രഷൻ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഡിപ്രഷൻ ഉണ്ട്, ഇപ്പോഴും ഡിപ്രഷനുള്ള മരുന്ന് കഴിക്കുന്ന, ആൻറ്റി ഡിപ്രസൻസ് കഴിക്കുന്ന ഒരു വ്യക്തിയാണ് ദീപിക എന്ന് പറയുന്നത്. അപ്പം അതേപോലെ വലിയൊരു സെലിബ്രിറ്റിക്ക് ഇതുണ്ട് എന്ന് കാണുമ്പോൾ ചിലർക്കെങ്കിലും തോന്നും, ഹാ ഇതൊരു വലിയ സംഭവമാണ്, ഇത് വരുന്നത് ഒരു നല്ല കാര്യമാണ് എന്നൊരു ചില തോന്നൽ ചിലർക്കെങ്കിലും വരും. അതല്ലെങ്കിൽ ചിലർക്ക് തോന്നും, ഇവിടെ ചില സമയത്ത് നമുക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവാം, വിഷമം വരാം, അതൊക്കെ ഡിപ്രഷനായിട്ട് ചിലർ കണക്കൂട്ടും. അത് ബേസിക്കലി ഗൈഡൻസിൻ്റെ കുറവ് കൊണ്ടും മെയിൻലി ഇപ്പോഴത്തെ പേരൻറ്റിങ് സ്റ്റൈലും വ്യത്യാസം വന്നിട്ടുണ്ട്. 90s kids, 80s അല്ലെങ്കിൽ 90s kids ആണ് ഇപ്പോഴത്തെ പേരൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ പേരൻറ്റിങ്ങിൻ്റെ പ്രശ്നവും ഇവിടെ പ്രതിഫലിക്കുന്നുണ്ട്. അപ്പോൾ മാർക്കോ സിനിമയിൽ വയലൻസ് അല്ലാതെ ബ്രൂട്ടാലിറ്റിയാണ് കാണിച്ചത്. ബ്രൂട്ടാലിറ്റി കുട്ടികളെ എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സിനെ എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു, അതുപോലെ ഉള്ളൊരു മറ്റൊരു പ്രശ്നമാണ് പേരൻറ്റിങ്ങിൽ വന്ന മാറ്റം. അപ്പോൾ അതും ബാധിക്കുന്നുണ്ട്.
ഈ പേരൻസ് അതുപോലെ തന്നെ കുട്ടികൾ സിനിമ കണ്ടിട്ടുള്ള അവരുടെ അപ്രോച്ച്, അത് പേരൻസ് അപ്പോൾ തന്നെ തിരുത്തി കൊടുത്താൽ തീരാവുന്നതല്ലേ ഉള്ളൂ. ഒരു സിനിമ കണ്ടാൽ അതെങ്ങനെ അത് മനസ്സിലാക്കണം എന്ന് പേരൻസ് ഒന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ?
അത് ചൈൽഡ്ഹുഡിൽ നടക്കും. ഒരു ടീനേജറൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാക്കേണ്ടി വരും.
സ്വയം മനസ്സിലാക്കി.
അത് പക്ഷെ മനസ്സിലാക്കുമോ ഇല്ലേ എന്നുള്ളത് അത് ആ കുട്ടിയെ എങ്ങനെയാണോ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പേരൻറ്റിങ് ഇതിനകത്ത് വളരെ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ അവളുടെ തോട്ട് പ്രോസസ്സ് എങ്ങനെയാണ് ഉള്ളത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു ന്യൂസ് കണ്ടാണ്, കൊച്ചിയിലൊരു 9ാം ക്ലാസ്സുകാരി ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. MDMA പോലുള്ള ഡ്രഗ്സ് കൺസ്യൂം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അച്ഛൻ തന്നെ വന്ന് ന്യൂസ് ചാനലിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം കുട്ടികൾ ഇതിലേക്ക് വീഴുന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടായിരിക്കും ആ പെൺകുട്ടി അതിലേക്ക് വീണത്? അത് ചിലപ്പോൾ കൂട്ടുകാരുടെ ഇൻഫ്ലുവൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഫാമിലിയിൽ ഇഷ്യൂസ് ഉണ്ടാകും. ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോഴാണല്ലോ വീട്ടിൽ നിന്ന് സ്നേഹം കിട്ടുന്നില്ല അല്ലെങ്കിൽ കെയർ കിട്ടുന്നില്ല എന്ന് തോന്നുമ്പോഴാണ് പലപ്പോഴും കുട്ടികൾ വഴിതെറ്റി പോകുന്നത്. അപ്പോൾ നമ്മൾ അണുകുടുംബമായതുപോലെ തന്നെ അതിൻ്റേതായ ചില പ്രശ്നങ്ങളും കൂടെ ഉണ്ട്. അതായത് അച്ഛനും അമ്മയും ജോലിക്കാരായിരിക്കും, അപ്പോൾ അച്ഛനും അമ്മയും ലേറ്റായിട്ടായിരിക്കും വരുന്നത്, ഇവരെ കെയർ ചെയ്യാൻ, ഇവരെ നോക്കാൻ സമയം കിട്ടുന്നില്ല, അവർക്ക് സ്നേഹം കിട്ടുന്നില്ല എന്ന് തോന്നൽ, കുറേ ഇഷ്യൂസ് ഉണ്ട് ഇവിടെ. അതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ നല്ലൊരു കൗൺസിലറിൻ്റെ ആവശ്യമുണ്ട്. ഒരു മെയിൻലി പ്രശ്നം എന്ന് വെച്ചാൽ പേരൻസ് വഴക്കുറയായിരിക്കും ചെയ്യുന്നത്, ഇവരെ മനസ്സിലാക്കി ആയിരിക്കത്തില്ല അവർ പെരുമാറുന്നത്. ഇവരുടെ ആംഗിളിൽ നിന്നുകൊണ്ട്, ഇവരുടെ പെർസ്പെക്റ്റീവ്സിൽ നിന്നുകൊണ്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റണം. എങ്കിലേ അവിടെ ഒരു സൊല്യൂഷൻ ഉണ്ടാകത്തുള്ളൂ, എങ്കിലേ അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ.